ഞാനും നീയും ഒന്നാണേ ഭാഗം 23. രാത്രി രാമേട്ടൻ്റെ വക എന്തോ സ്പെഷ്യൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. മട്ടൻ മപ്പാസോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. നീ എന്തായാലും ഡയറ്റിംഗ് ആയതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചോളാം, അങ്ങോട്ട് വന്ന അനന്തകൃഷ്ണൻ പറഞ്ഞു. സൂര്യ, നമുക്കിന്ന് അങ്ങോട്ട് ബംഗ്ലാവിലേക്ക് പോണോ? പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റില്ലേ? ജയദേവ് ചോദിച്ചു. എന്തിന്? നാളെ വന്നാൽ മതി, ഇന്നൊന്നും വരണ്ട, വേദവ് പറഞ്ഞു. മട്ടൻ എന്ന് കേട്ടപ്പോഴേക്കും ജയദേവിൻ്റെ കൺട്രോൾ പോയി മോനെ. അത് കേട്ടുകൊണ്ട് നിന്ന അർജുൻ പറഞ്ഞു. അതെ, നിങ്ങളുടെയൊക്കെ കഴിഞ്ഞില്ലേ, നിങ്ങൾ പോയേ, ഞാനൊന്ന് പോട്ടെ എന്ന് പറഞ്ഞ് ജയദേവ് മുന്നിൽ പോകുന്നത് കണ്ടതും എല്ലാവരും കൂട്ടച്ചിരിയായിരുന്നു. ആദ്യം വന്ന എല്ലാവരും തിരിച്ച് ബംഗ്ലാവിലേക്ക് പോയി. സൂര്യനും കൂട്ടുകാരും വീണ്ടും നടന്നു. സൂര്യൻ നടക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ പുറകിലേക്ക് പോകുന്നുണ്ട്. അത് ജയദേവ് കാണുന്നുണ്ട്. സൂര്യ, ഈ കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാണ് എന്ന് പറയുന്നത് ഇതാണല്ലേ? ജയദേവ് പറഞ്ഞതും സൂര്യൻ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ വെറുതെ പറഞ്ഞതാ, ഒരു പഴഞ്ചൊല്ല് ഇങ്ങനെ ഓർത്തു, പതിയെയാണ് അവൻ പറഞ്ഞത്. പെട്ടെന്ന് സൂര്യൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോണുമായി ഒന്ന് മാറി നിന്നു. നിങ്ങൾ നടന്നോ, സൂര്യൻ പറഞ്ഞതും അവർ മുന്നിൽ നടന്നു. സൂര്യൻ മാറി നിന്നു. പക്ഷേ അവൻ്റെ കണ്ണ് പുറകിൽ മാനസിയോടും ഭവ്യയോടും സംസാരിച്ചു വരുന്ന മയൂരിയിലായിരുന്നു. അവർ കുറച്ച് മുന്നോട്ട് പോയതും മയൂരി എന്ന് പറഞ്ഞ് സൂര്യൻ വിളിച്ചു. നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ്, നമ്മുടെ ഒരു വില്ല വാങ്ങിയ ആളാണ്, സൂര്യൻ പറഞ്ഞു. അത് കേട്ടതും മയൂരി സൂര്യൻ്റെ അടുത്തേക്ക് വന്നു. നിങ്ങൾ നടന്നോ, ഞങ്ങൾ വരാം, സൂര്യൻ പറഞ്ഞു. അവർ നടക്കുമ്പോൾ മാനസിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്താ സാർ? അവൾ ചോദിച്ച് അവൻ്റെ അടുത്തേക്ക് വന്നതും അവൻ അവളെ പുരികമുയർത്തിക്കൊണ്ട് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ എന്താ എന്താ സൂര്യേട്ടാ? അവൾ ചോദിച്ചു. ആ വിളിയിൽ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്ത്? അവൻ തിരിച്ചു ചോദിച്ചു. അപ്പോൾ സൂര്യേട്ടനല്ലേ പറഞ്ഞത് ഒരു ക്ലയൻറ്റ് വിളിക്കുന്നുണ്ടെന്ന്? അവൾ ചോദിച്ചു. സൂര്യൻ മറ്റുള്ളവർ നടന്നു പോകുന്നത് നോക്കി. അവർ കുറച്ച് മുന്നേ ആയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മറ്റൊരു വഴിയിലൂടെ നടന്നു. ഇതെങ്ങോട്ടാ ഈ പോകുന്നേ? അവരങ്ങോട്ടാ പോയത്, അവൾ പറഞ്ഞു. അവര് എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോട്ടെ, നീ എൻ്റെ ഒപ്പം വന്നാൽ മതി, അവൻ പറഞ്ഞുകൊണ്ട് അവളെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. അവർ ചെന്നത് റെഡ് ബെറി തോട്ടത്തിലേക്കായിരുന്നു. നിറയെ റെഡ് ബെറികൾ ഉണ്ടായി നിൽക്കുന്ന ആ പ്ലാന്റിൽ അവളെയും കൊണ്ട് അവൻ നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ മുഴുവനും അതിലായിരുന്നു. അത്രയും മനോഹരമായിരുന്നു അത് കാണാൻ. അവൾ അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും അതെല്ലാം നോക്കുന്നത് സൂര്യൻ കണ്ടു. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അവൻ ചോദിച്ചു. നന്നായിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഉണ്ടാകുമോ? ഞാനിത് ആദ്യമായിട്ട് കാണുന്നത്, അവൾ പറഞ്ഞു. കഴിച്ചു നോക്കിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴും സൂര്യൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു.
ഇത് കാണിക്കാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്? അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു. അതെ, ഈ റെഡ് ബെറി തോട്ടത്തിലൂടെ നിന്റെ കൈ പിടിച്ച് നടക്കാൻ ഒരു മോഹം, അവൻ പറഞ്ഞു. അപ്പോ അവരോ? അവർക്കിവിടെ കാണേണ്ടേ? അവൾ ചോദിച്ചു. അത് ജയദേവ് കൊണ്ടുവന്നോളും, ഇപ്പോ നീ എൻ്റെ ഒപ്പം വാ എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അവിടെയുള്ള ഓരോ കാഴ്ചകളും അത്ഭുതത്തോടെയും സന്തോഷത്തോടെയുമാണ് അവൾ കണ്ടുകൊണ്ട് നടന്നത്. സൂര്യൻ അവൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അവൾക്ക് തന്നോടുള്ള പേടി കുറഞ്ഞു എന്ന് സൂര്യനും മനസ്സിലായി. മയൂരി, അവൻ അവിടെ തന്നെ നിന്നുകൊണ്ട് അവളെ വിളിച്ചു. അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോ എന്നോടുള്ള ഒരകൽച്ച കുറഞ്ഞിട്ടില്ലേ? അവൻ ചോദിച്ചു. കുറഞ്ഞിട്ടുണ്ട്, അവൾ പറഞ്ഞു. കുറഞ്ഞിട്ടേയുള്ളൂ, പൂർണ്ണമായും മാറിയിട്ടില്ലേ? അവൻ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ സൂര്യേട്ടൻ്റെ ദേഷ്യം അത് കാണുമ്പോൾ എനിക്ക് പേടിയാണ്, അവൾ പറഞ്ഞു. ഞാനതിന് തന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? അവൻ ചോദിച്ചു. ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ അച്ഛൻ്റെ ക്യാബിനിലേക്ക് ഞാൻ അച്ഛ എന്ന് വിളിച്ച് കയറി വന്നില്ലേ, അതും പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു, അവൾ പറഞ്ഞു. ആ, അതോ, അത് വഴക്ക് പറഞ്ഞതല്ല. എവിടെ ചെന്നാലും നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മര്യാദകളുണ്ട്. അത് പറഞ്ഞു തന്നതല്ലേ, അതിനാണോ ഞാൻ വഴക്ക് പറഞ്ഞു എനിക്ക് പേടിയാണ് എന്നൊക്കെ പറയുന്നത്? അവൻ ചോദിച്ചു. ശരിയാണ്, എനിക്ക് ദേഷ്യം അല്പം കൂടുതലാണ്. പക്ഷേ ആവശ്യമില്ലാതെ ഞാൻ ആരോടും ദേഷ്യപ്പെടാറില്ല. ദേഷ്യം വന്നാൽ എന്നെ പിടിച്ചാ കിട്ടില്ല എന്നെല്ലാവരും പറയാറുണ്ട്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോ എന്നോടും ദേഷ്യപ്പെടുമോ? അവൾ ചോദിച്ചു. ദേഷ്യപ്പെടണോ? അവൻ തിരിച്ചു ചോദിച്ചു. വേണ്ട. ശരി, ദേഷ്യപ്പെടുന്നില്ല. എന്തിനാ എല്ലാവരോടും ദേഷ്യപ്പെടുന്നേ? എന്തിനാ എല്ലാവരെയും വഴക്ക് പറയുന്നേ? അത് എന്തിനാന്ന് ചോദിച്ചാ അറിയില്ല. ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് വഴക്കും ദേഷ്യവും എല്ലാം വരുന്നത്. ദേഷ്യം മാറാൻ എന്താ ചെയ്യാ? അവൾ ചോദിച്ചു. ഇപ്പോൾ അവൾ ശരിക്കും തന്നോട് നന്നായി പേടിയൊന്നുമില്ലാതെ സംസാരിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. ദേഷ്യം മാറാൻ എന്തു ചെയ്യാം? അവൾ ചോദിച്ചു. അവൻ കുറച്ചു നേരം ഒന്ന് ആലോചിച്ചു. ഒരു കാര്യം ചെയ്യാം, എനിക്ക് ദേഷ്യം വന്നാ ഞാൻ ദേഷ്യപ്പെടും എന്ന് തോന്നിയാ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചാൽ മതി, അവൻ പറഞ്ഞു. ആര്? അവൾ ചോദിച്ചു. എൻ്റെ പെണ്ണ്. എന്നെ വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് എൻ്റെ കവളിൽ ഒരു ഉമ്മ തന്നാ മതി.
അപ്പോൾ എൻ്റെ ദേഷ്യം അവിടെ മാറിക്കോളും, അവൻ പറഞ്ഞു. ഞാനോ? അത് പറ്റില്ല, അവൾ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ദേഷ്യപ്പെടും, എല്ലാവരോടും ദേഷ്യപ്പെടും, നിന്നോടും ദേഷ്യപ്പെടും, അവൻ പറഞ്ഞു. അങ്ങനെ പറയല്ലേ, ഞാൻ നമ്മുടെ ഓഫീസിൽ വന്ന കാലം തൊട്ട് കേൾക്കുന്നതാ, എല്ലാവരും പറയുന്നുണ്ട് സൂര്യൻ സാറിന് വല്ലാത്ത ദേഷ്യമാണ്, സൂര്യൻ സാർ എല്ലാവരെയും ചീത്ത പറയും, ആരൊക്കെ നിൽക്കുന്നുണ്ടെന്നൊന്നും നോക്കില്ല, ആരുടെ മുന്നിൽ വെച്ചാണെങ്കിലും വഴക്ക് പറയും, ഭയങ്കര ദേഷ്യമാണ്, ചിലപ്പോൾ തല്ലുണ്ടാക്കിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ഉണ്ട്, നല്ല അടിയുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അവൻ കൈ കെട്ടി നിന്ന് അവളുടെ മുന്നിൽ നിന്ന് പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഇപ്പോൾ പുറത്തേക്ക് വരും എന്ന അവസ്ഥയിലായി. ശരിക്കും തല്ലിയിട്ടുണ്ടോ? അവൾ ചോദിച്ചു. ഒരുപാട്. ഞാൻ കാരണമില്ലാതെ ആരെയും തല്ലിയിട്ടില്ല. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കും, അത് ആരാണെങ്കിലും, അവൻ പറഞ്ഞതും അവൻ്റെ മുഖത്ത് നോക്കി നിന്ന അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അവനും വിഷമായി. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട്, എന്താ എന്താ പറ്റിയേ, എന്തിനാ ഈ കണ്ണു നിറയുന്നേ? അവൻ ചോദിച്ചു. എനിക്ക് പേടിയാണ്, അടിയുണ്ടാക്കുന്നതെല്ലാം പേടിയാ എനിക്ക്. കുഞ്ഞുനാളിൽ മുതൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു കാരണവുമില്ലാതെ അച്ഛനും ഏട്ടന്മാരും വഴക്കുണ്ടാക്കുന്നത് എല്ലാം. ഒരുപാട് പേര് തല്ലിയിട്ടുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലിട്ട്. ചെറിയ ചെറിയ കാരണങ്ങൾ പോലും, അതും കുഞ്ഞു കുട്ടികളാണെന്ന് പോലും നോക്കാതെ തല്ലിയിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാ. അതൊക്കെ കണ്ട് പേടിച്ച് എത്ര രാത്രികൾ ഉറങ്ങാതെ ഞാൻ ഇരുന്നിട്ടുണ്ടെന്നറിയോ? അവൾ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്, അവളുടെ ശബ്ദം ഇടറുന്നുണ്ട്. ഞാനങ്ങനെ കാര്യമില്ലാതെ ഒരാളോടും വഴക്കുണ്ടാക്കാറില്ല. ഞാൻ തല്ലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ആ തല്ലിന് അർഹതയുള്ളവരെ മാത്രമാണ്, അവൻ പറഞ്ഞു. എന്നിട്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് പെണ്ണ്. ശരി, അവൻ ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട്, ഞാൻ ഇനി ദേഷ്യപ്പെടില്ല, തല്ലുണ്ടാക്കില്ല എന്നൊന്നും പറയില്ല, പക്ഷെ കുറയ്ക്കാം. ഇനി ഞാനെങ്ങാനും ദേഷ്യപ്പെടുകയോ തല്ലുണ്ടാക്കുകയോ ചെയ്യാൻ പോവുകയാണ് എന്ന് എൻ്റെ പെണ്ണിന് തോന്നാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചാൽ മതി, എന്നിട്ട് എനിക്ക് ഒരു ഉമ്മ തന്നാൽ മതി, അവൻ പറഞ്ഞു. അതെങ്ങനെയാ സൂര്യേട്ടൻ വഴക്കുണ്ടാക്കാൻ പോകുന്നത് എന്ന് ഞാനെങ്ങനെയാ അറിയാ? ഇനി മുതൽ അങ്ങോട്ട് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ നീ? ഇനി നീ ഇല്ലാത്തപ്പോൾ ഞാൻ വഴക്കുണ്ടാക്കുകയോ മറ്റോ ചെയ്താൽ അപ്പോൾ ഞാൻ നിന്നെ ഫോൺ ചെയ്തോളാം. അപ്പോൾ ഫോണിലൂടെ എനിക്ക് ഉമ്മ തന്നാൽ മതി, ദേഷ്യം എൻ്റെ അവിടെ തീർന്നോളും, അവൻ പറഞ്ഞു. വെറുതെ പറയാ എന്നെ പറ്റിക്കാൻ, അവൾ പറഞ്ഞു. ഈ സൂര്യനാരായണൻ ആരെയും പറ്റിക്കാൻ പറയാറില്ല, വെറും വാക്കും പറയാറില്ല. വേണമെങ്കിൽ നിന്റെ അച്ഛനല്ലേ ദത്തൻ, ദത്തനോടും ഇവിടെ നിന്ന് പോയ എൻ്റെ വീട്ടുകാരില്ലേ അവരോടും ചോദിച്ചു നോക്കിയാൽ മതി. ഈ സൂര്യനാരായണൻ വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്, അവൻ പറഞ്ഞു.
ഉറപ്പല്ലേ? അവൾ ചോദിച്ചു. ഉറപ്പ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കണം എന്ന് പറഞ്ഞ് അവൻ അവളെ കെട്ടിപ്പിടിച്ചു. ആ, എന്നിട്ട് ഇതുപോലെ ഉമ്മ തരണം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. അവൻ്റെ ആ ചുംബനത്തിൽ അവൾ ഞെട്ടി അവനെ നോക്കി. അപ്പോഴാണ് അവനും എന്താണ് ചെയ്തതെന്ന് ഓർത്തത്. എന്നാൽ അവൻ്റെ ഉള്ളിൽ സന്തോഷമായിരുന്നെങ്കിൽ മയൂരിയുടെ നെഞ്ച് ഇപ്പോൾ പൊട്ടിപ്പോകും എന്നതുപോലെ ഇടിക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളിലെ പിടച്ചിലും ചുണ്ടുകളിലെ വിറയലും അവൻ കൗതുകത്തോടെ നോക്കി. തരുമോ? അവൻ വളരെ ആർദ്രമായി അവളുടെ ചെവിയിൽ മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് അത് പിന്നെ അപ്പോ എല്ലാവരും കാണില്ലേ? ഇല്ല, ആരും കാണാതെ മാറ്റി വിളിച്ചു കൊണ്ടുപോയി തന്നാ മതി, അവൻ പറഞ്ഞു. അത് ഞാൻ നോക്കട്ടെ. നോക്കട്ടെ എന്നോ? എന്നാ പിന്നെ ഞാനും ദേഷ്യപ്പെടാതെ നോക്കാം, തല്ലുണ്ടാക്കാതെ നോക്കാം, അവനും പറഞ്ഞു. വേണ്ട, ഞാൻ തരാം, അവൾ പറഞ്ഞു. എന്നാ അതൊന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു താ, അവൻ പറഞ്ഞു. അതെന്തിനാ? അത് ഞാൻ ആരോടെങ്കിലും ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ തല്ലുണ്ടാക്കാൻ പോവുകയോ ചെയ്യുമ്പോൾ ഞാൻ തന്നോളാം, എനിക്കറിയാം, അവൾ പറഞ്ഞു. എന്നാലും ഒരു റിഹേഴ്സൽ നോക്ക് നീ, അവൻ പറഞ്ഞു. വേണ്ട, അവൾ പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട. എന്നാ ഇന്നു മുതൽ ഞാൻ ഒരുപാട് ദേഷ്യപ്പെടാനും വഴക്കുണ്ടാക്കാനും പോകും. അത് പറ്റില്ല, ഇത് ചീറ്റിംഗ് ആണ്, അവൾ പറഞ്ഞു. എന്നാ എന്നെ കെട്ടിപ്പിടിക്ക്, അവൻ പറഞ്ഞു. അവൾ നഖം കടിച്ചുകൊണ്ട് ചുറ്റും നോക്കി. അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. മതിയില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, ഇപ്പോൾ കുറച്ച് ദേഷ്യമല്ലേ കുറയൂ. മുഴുവൻ ദേഷ്യവും മാറണമെങ്കിൽ മുഴുവനും തരണം, അവൻ പറഞ്ഞതും അവൾ വീണ്ടും രണ്ട് സ്ഥലത്തേക്കും തലയിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി. അവളുടെ കാണിക്കൽ കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. എന്നാൽ അവൾ കാണാതെ ആ പുഞ്ചിരി ഒളിപ്പിച്ചു. അവൾ അവൻ്റെ കവിളിൽ ചുംബിച്ചു. ആദ്യമായി ഒരു പെണ്ണിൽ നിന്നും കിട്ടുന്ന ആ ചുംബനം, അതിൻ്റെ ചൂടും അതിൻ്റെ ലഹരിയും അറിയുകയായിരുന്നു സൂര്യൻ. ഇപ്പോൾ അവൻ്റെ നെഞ്ചിടിപ്പാണ് കൂടുന്നത്. അവൻ അത് സ്വയം മനസ്സിലാകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ അവനിൽ നിന്നും അടർന്നു മാറി. ഇതുപോലെ പോരെ? അവൾ ചോദിച്ചു. ഇതുപോലെ മതി. എന്നാ ഇനി പോകാം. പോകാം, പക്ഷേ അതിനു മുമ്പ് എനിക്ക് മാത്രമായിട്ട് ഒരു പാട്ട് പാടിത്തരുമോ? അവൻ ചോദിച്ചു. ഇപ്പോഴോ? അതെ, ഇപ്പോൾ, ഇവിടെ വെച്ച്, അവൻ പറഞ്ഞതും അവൾ പാടി.
മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ പാടി. അവൾ പാടുമ്പോൾ അവൻ അവളിലേക്ക് ചേർന്ന് അവളുടെ രണ്ടിടുപ്പിലും കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പാടിക്കഴിഞ്ഞതും അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ആ നിമിഷം അവളുടെ കണ്ണുകളും കൂമ്പിയടഞ്ഞു. അല്പസമയം അവർ രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. പോകാം? അവൾ ചോദിച്ചു. പോകാം, അവൻ ഒന്ന് മൂളി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. രണ്ടുപേരും നടന്നു ചെല്ലുമ്പോൾ കണ്ടു സ്ട്രോബെറി തോട്ടത്തിൽ നിൽക്കുന്ന അവരെ. സൂര്യേട്ടാ, ഇവിടെ എന്തൊക്കെയുണ്ട് ഫ്രൂട്ട്സ്? അവൾ ചോദിച്ചു. Strawberry, peach, pears, plums, apple, മാമ്പഴം, അത്തിപ്പഴം, ചക്കപ്പഴം, orange, apple, mangosteen, passion fruit, rambutan തുടങ്ങി പഴങ്ങൾക്കൊപ്പം മന്ദാരിൻ ഓറഞ്ച്, നീലഗിരിയുടെ മധ്യഭാഗത്താണ് അത് വളരുന്നത്. നാഗ്പൂർ തരം ബഡ് ഓറഞ്ച് ചെടികൾ, Valencia orange, Nabi orange, bud orange, Caracara orange, ഊട്ടിയിൽ ലഭ്യമായ ജനപ്രിയ തരം ഓറഞ്ച് ചെടികൾ, അങ്ങനെ കുറേയുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് മാത്രമല്ല, വെജിറ്റബിൾസ്, അങ്ങനെയെല്ലാം ഒട്ടുമിക്ക സാധനങ്ങളും നമ്മുടെ തോട്ടത്തിൽ തന്നെയുണ്ട്, അവൻ പറഞ്ഞു. അവർ രണ്ടുപേരും അവിടേക്ക് എത്തിയതും എന്തായി, ക്ലയൻറ്റ് മീറ്റിംഗ് കഴിഞ്ഞോ? ജയദേവ് ചോദിച്ചു. ആ കഴിഞ്ഞു, സൂര്യൻ പറഞ്ഞു. സൂര്യൻ സാർ സൂപ്പറായിട്ടുണ്ട്. ഈ സ്ഥലത്തേക്ക് വന്ന് താമസിക്കണം. എന്തിനാ നിങ്ങളെല്ലാവരും അവിടെ ടൗണിൽ വന്ന് താമസിക്കുന്നത്? ഇവിടെ നിൽക്കുന്നതല്ലേ നല്ലത്? കെവിൻ ചോദിച്ചു. ഇവിടെ കാണാനും ഭംഗിയാണ്, നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടുകയും ചെയ്യും. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ അത് നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവിടെ വല്ലപ്പോഴും ഒന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാത്രമേ നമുക്ക് ഊട്ടിയിൽ വന്ന് നിൽക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വന്നതുപോലെ കുറച്ച് ദിവസമൊക്കെ ഒന്ന് വന്ന് താമസിക്കാം. സ്ഥിരമായി താമസിക്കാൻ ഒരിക്കലും നമ്മളെക്കൊണ്ട് പറ്റില്ല. കാരണം എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇവിടെ എല്ലാത്തിനും പരിമിതികളുണ്ട്, സൂര്യൻ പറഞ്ഞു. അത് ശരിയാ, ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ എവിടെ പോകണം അല്ലേ? അതുപോലെ ഡ്രസ്സ് വാങ്ങാനായിക്കോട്ടെ വളരെ വളരെ ദൂരം തന്നെ പോകേണ്ടി വരും. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ആവശ്യത്തിൽ അധികം സാധനങ്ങൾ നമ്മുടെ കയ്യെത്തും ദൂരത്തുണ്ട്, ശ്രീരാഗ് പറഞ്ഞു. പിന്നെയും എല്ലാവരും കുറച്ചു നേരം കൂടി അവിടെ ചുറ്റിക്കറങ്ങി. അവർ തിരിച്ച് വീട്ടിലേക്കെത്തി. അതെ, വേഗം റെഡിയാവും, നമുക്ക് 2 മണിയാവുമ്പോഴേക്കും നമ്മുടെ ബംഗ്ലാവിലേക്ക് പോകണം, സൂര്യൻ പറഞ്ഞു. അവർ ചെന്നതും എല്ലാവരും വേഗം തന്നെ റെഡിയാവാൻ തുടങ്ങി. ബോട്ടിൽ ഗ്രീൻ സെൽവാറായിരുന്നു മയൂരിയുടെ വേഷം.
അവർ എല്ലാവരും താഴേക്ക് വന്നപ്പോൾ സൂര്യൻ അവിടെ അമ്മയോട് സംസാരിച്ച് നിൽക്കായിരുന്നു. ആ കുട്ടികൾ വന്നല്ലോ, എന്നാ പോയിട്ട് വേഗം വരാൻ നോക്കണം സൂര്യ. അവിടെ അറിയാലോ, രാത്രിയാവുമ്പോഴേക്കും തണുപ്പ് കൂടും, പിന്നെ യാത്രയും ബുദ്ധിമുട്ടാവും, സൂര്യൻ പറഞ്ഞു. എന്തായാലും ഒരു ജോഡി ഡ്രസ്സ് എടുത്തു വെക്കാൻ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതി, സൂര്യൻ മയൂരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ഉറപ്പല്ലേ, ജയദേവ് പറഞ്ഞതും സൂര്യൻ അവനെ നോക്കി. രാമേട്ടാ, അവിടെയുള്ള ആളോട് ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? സൂര്യൻ ചോദിച്ചു. പറഞ്ഞിട്ടുണ്ട് മോനെ, അവൻ എല്ലാം അവിടെ റെഡിയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്, രാമേട്ടൻ പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. അവർ ഹാളിലേക്ക് നടക്കുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. നമ്മൾ 3 ദിവസത്തേക്ക് ഇവിടെ വന്നത്. ഇന്നലെയും ഇന്നുമായി 2 ദിവസം കഴിഞ്ഞു. നാളത്തെ കൊണ്ട് മിക്കവാറും തീരില്ല. വീണ്ടും ഒരു 2 ദിവസം കൂടി നമ്മൾ ഇവിടെ നിൽക്കേണ്ടി വരും, സൂര്യൻ പറഞ്ഞു. അതിനെന്താ, ഞങ്ങൾ റെഡി. നിങ്ങൾ റെഡിയായിരിക്കും, പക്ഷേ ഏട്ടനും ഏട്ടത്തിയും എങ്ങനെയാ? സൂര്യൻ ചോദിച്ചു. കുഴപ്പമില്ലടാ, ഒരാഴ്ച വരെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, വേദദേവും അർജുനും പറഞ്ഞു. എന്നാ പിന്നെ കുഴപ്പമില്ല. എന്നാ നിങ്ങൾ ഇറങ്ങിക്കോ, ഞങ്ങൾക്കിന്ന് വേറെ സ്ഥലത്തേക്ക് പോവാണ് അല്ലേ ദത്തേട്ടാ? വേദവ് ചോദിച്ചു. അതെ അതെ, ഇവിടെ ഇപ്പോൾ ഊട്ടിക്ക് വന്നിട്ട് ഇവരെ എൻജോയ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും അമ്പലവും ഇൻറ്റീരിയർ ഡിസൈനും അങ്ങനെ അങ്ങനെയായിട്ട് നടക്കുന്നു. യോഗമില്ല അമ്മിണിയേ, ജയദേവ് പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്, നീ ഇവരുടെ ഒപ്പം നിന്നോ, ഞങ്ങൾ പോയിട്ട് വരാം. സൂര്യൻ മാനസിയെ നോക്കിക്കൊണ്ട് പിന്നെ ജയദേവനെ നോക്കി പറഞ്ഞു. ഏയ്, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വർക്കല്ലേ ഇമ്പോർട്ടൻറ്റ്. ഇവർക്കിനി അധികം നാളൊന്നുമില്ലല്ലോ, നമുക്ക് ഇനിയും വർഷങ്ങളുണ്ടല്ലോ, വേണമെങ്കിൽ ഹണിമൂണൊക്കെ വരാലോ, ജയദേവ് പറഞ്ഞു. അതെന്താടാ ഞങ്ങൾക്ക് അധികം നാളില്ല എന്ന് പറയുന്നത്? അല്ല, നിങ്ങളിപ്പോഴേ കിളവനും കിളവിയൊക്കെ ആയില്ലേ? ഞങ്ങൾ അങ്ങനെയാണോ? ഞങ്ങൾ വിവാഹം പോലും കഴിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഭാര്യമാരായിട്ട് വരാലോ. പക്ഷേ നിങ്ങൾ ഭാര്യമാരായി കുട്ടികളായി, ഇനി ഞങ്ങൾക്ക് കുഞ്ഞുകുട്ടി പ്രാരാബ്ദങ്ങളൊക്കെ ആയിട്ട് ജീവിക്ക്, ഞങ്ങൾ അടിച്ചു പൊളിക്കട്ടെ, ജയദേവ് പറഞ്ഞതും ആർക്കാടാ പ്രായമായത്? ഇപ്പോഴാ ഞങ്ങൾ അടിച്ചു പൊളിച്ച് നടക്കേണ്ടത്. ഈ പ്രായത്തിലാണ് ഞങ്ങൾക്കൊക്കെ പ്രണയവും ഹണിമൂണും ഒക്കെ വേണ്ടത്, സൂര്യയുടെ അച്ഛൻ പറഞ്ഞതും എല്ലാവരും അദ്ദേഹത്തെ നോക്കി. അതേനേ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹണിമൂൺ എന്ന് പറഞ്ഞ് എത്ര ദിവസം ഉണ്ടാവും? കുറച്ച് ദിവസം. അത് കഴിഞ്ഞ് പിന്നെ മക്കള്, ഭാര്യ, പ്രാരാബ്ദങ്ങൾ, ടെൻഷൻ, അവരുടെ വിവാഹം, അങ്ങനെ അങ്ങനെ കുറേ ഉത്തരവാദിത്തങ്ങൾ. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ചുനാൾ പിന്നീട് ഭാര്യയും ഭർത്താവും ഒത്തുള്ള സെക്കൻഡ് ഹണിമൂൺ, അത് ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. അതാണ് ആസ്വദിക്കേണ്ടത്. എത്ര നാൾ വേണമെങ്കിലും പോയി നിൽക്കാം, ടെൻഷനില്ല. അധ്വാനിച്ച പണം സമ്പാദിച്ച് ഇപ്പോൾ തൻ്റെ കൂടെ കൈപിടിച്ച് പ്രാണനാഥനായിക്കോട്ടെ പ്രാണസഖിയായിക്കോട്ടെ ആരുടെ കൂടെയെങ്കിലും ഇങ്ങനെ യാത്ര പോവുക, അതൊരു സുഖം തന്നെയാണ്, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു.
അപ്പോഴാണ് അങ്ങോട്ട് ആർച്ചയും അവളുടെ കൂട്ടുകാരും വന്നത്. അല്ല, നിങ്ങൾ പോണില്ലേ മക്കളെ? സൂര്യൻ്റെ അമ്മ ചോദിച്ചു. അയ്യോ ഇല്ലാണ്ടി, അവർക്ക് തണുപ്പ് പറ്റില്ലാന്ന്. പിന്നെ ഈ തോട്ടത്തിലൊക്കെ നടക്കുമ്പോൾ ഇൻഫെക്ഷൻ വരുമെന്ന്, അതുകൊണ്ട് അവർ വരുന്നില്ലാന്ന് പറഞ്ഞു. ജയദേവ് പറഞ്ഞതും അവൾ അവനെ ഒന്ന് ദേഷ്യത്തിൽ കൂർപ്പിച്ച് നോക്കി. ആണോ? എന്നാ പിന്നെ മക്കൾ പോണ്ട, നിങ്ങൾ പോയിട്ട് വാ, വേഗം വരണേ, പറഞ്ഞത് മറക്കരുത്, അമ്മ പറഞ്ഞു. എല്ലാവരും വണ്ടിയിലേക്ക് കയറി. മഹീന്ദ്ര XUV 700 വണ്ടിയാണ് സൂര്യൻ എടുത്തത്. ആ യാത്രയിൽ സൂര്യൻ ഇതുവരെ തോന്നാത്ത ഒരു ഉന്മേഷവും സന്തോഷവുമായിരുന്നു. അത് അവൻ്റെ മുഖത്ത് നിന്ന് എല്ലാവർക്കും വായിച്ചെടുക്കാൻ പറ്റി. സൂര്യൻ സാറ് നല്ല മൂഡിലാണെന്ന് തോന്നുന്നു, കെവിൻ പറഞ്ഞു. അതെ അതെ, അല്ലെങ്കിൽ എപ്പോഴും വർക്ക്, ലാപ്ടോപ്പ് ഇതെല്ലാമായിരുന്നു സൂര്യൻ സാറിൻ്റെ കൂടെ കാണാറ്. ആ പിന്നെ ദേ ഈ സാധനവും, ശ്രീരാഗ് മാനസിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ അവരെല്ലാവരും നല്ല കൂട്ടായതുകൊണ്ട് എടോ പോടോ വിളിയൊക്കെയാണ് ഇപ്പോൾ കൂടുതലും. മാനസിയോടുള്ള ബഹുമാനം എല്ലാം ഈ യാത്ര കൊണ്ട് പോയി എന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് അതിൻ്റെ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ ആ കൂട്ടത്തിൽ അവളും ഒരു അംഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളും ഹാപ്പിയായിരുന്നു. സൂര്യൻ മിററിലൂടെ ഇടയ്ക്കിടെ മയൂരിയെ നോക്കുന്നുണ്ടായിരുന്നു. സൂര്യ, ഇനി കുറച്ച് കയറ്റമാണ്, സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. ഞാൻ വേണമെങ്കിൽ ഓടിക്കാം, നിനക്ക് കോൺസെൻട്രേഷൻ കിട്ടുമോ എന്ന് അറിയില്ലല്ലോ, ജയദേവ് പറഞ്ഞു. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, നീയായിട്ട് പറഞ്ഞു തരണ്ട കേട്ടല്ലോ. ഒരുപാട് പറഞ്ഞാ ഞാൻ ഇവിടെ നിന്ന് കയറ്റി പാക്ക് ചെയ്യും സിംഗപ്പൂർക്ക്, ഓർത്ത് വെച്ച് സംസാരിച്ചോ, സൂര്യൻ പതിയെ അവനോട് പറഞ്ഞു. ആ അതിനെന്താ, നീ തന്നെ ഓടിച്ചോ, നിനക്കിഷ്ടാണെന്നറിയാം ഇങ്ങോട്ടുള്ള ഡ്രൈവിംഗ്, ജയദേവ് അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും സൂര്യന് ചിരി വന്നു. അത് മാനസിക്കും മയൂരിക്കും മനസ്സിലാവുകയും ചെയ്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഒരുപാട് നേരം ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ആ കണ്ണിൻ്റെ ബുദ്ധിമുട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ വോയിസ് കൊടുക്കുന്നതുകൊണ്ട് തൊണ്ടയ്ക്കും ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. തണുപ്പും അതിൻ്റെ ഇടയ്ക്ക് കൂടി ഒരു ഹെന്നടലും കൂടി നടത്തി. അപ്പോൾ പൂർത്തിയായി. തണുപ്പ് ഇറങ്ങിയിട്ട് വീണ്ടും തൊണ്ടയ്ക്കൊരു ചെറിയ പ്രശ്നമൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം കൂടി ആയപ്പോൾ ഇന്നലെ വീഡിയോ രണ്ടെണ്ണം മുടങ്ങി. അപ്പോൾ എന്നും പറയുന്നത് പോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.